നമസ്കാരം. ലഹരി മരുന്ന് കേസിൽ തുമ്പിപ്പെണ്ണ് എന്ന് വിളിക്കുന്ന കോട്ടയം ചിങ്ങവനം സ്വദേശിനി സൂസമോൾ സണ്ണി ഉൾപ്പെടെ രണ്ടു പേർക്ക് പത്ത് വർഷം കഠിന തടവും ഒരു ലക്ഷം രൂപ വീതം പിഴയും. ആലുവ സ്വദേശി അമീർ ഹുസൈലാണ് ശിക്ഷിക്കപ്പെട്ട രണ്ടാമത്തെയാൾ. എറണാകുളം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയാണ് ശിക്ഷ വിധിച്ചത്. നഗരത്തിൽ എം ഡി എം എ എത്തിച്ച് മൊത്ത വിതരണം നടത്തിവന്ന സംഘത്തിലെ പ്രധാന കണ്ണികളായ കോട്ടയം ചിങ്ങവനം മുട്ടത്താട്ട് ചിറ വീട്ടിൽ തുമ്പിപ്പെണ്ണ് എന്നറിയപ്പെടുന്ന സൂസിമോൾ എം സണ്ണി, ആലുവ ചെങ്ങമനാട് കല്ലൂക്കാടൻ പറമ്പിൽ വീട്ടിൽ പൂത്തിരി എന്ന് വിളിക്കുന്ന അമീർ സൊഹൈൽ എന്നിവർക്കാണ് എറണാകുളം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ശിക്ഷ വിധിച്ചത്. കേസിലെ മൂന്നും നാലും പ്രതികളായ വൈപ്പിൻ സ്വദേശി കുറുമ്പനാട്ട് പറമ്പിൽ അജ്മൽ കെ എ, അങ്കമാലി പുളിയനം സ്വദേശി എൽറോയ് വർഗീസ് എന്നിവരെ തെളിവുകളുടെ അഭാവത്തിൽ കോടതി വെറുതെ വിട്ടു. പ്രതികൾക്ക് എല്ലാവർക്കും ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് വയസ്സ് പ്രായം മാത്രമാണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലായിരുന്നു കേസിനാസ്പദമായ സംഭവം. രാത്രി ആഡംബര ബൈക്കുകളിൽ കറങ്ങി നടന്ന് ആവശ്യക്കാർക്കായി ലഹരി മരുന്ന് കറുത്ത കവറുകളിൽ കെട്ടി മാലിന്യ കൂമ്പാരങ്ങളിൽ ഇട്ട ശേഷം ശരവേഗത്തിൽ പാഞ്ഞു പോകുന്നതായിരുന്നു തുമ്പിപ്പെണ്ണിന്റെ സംഘത്തിന്റെ രീതി. നഗരത്തിലെ ലഹരിമരുന്ന് വിതരണത്തിന് ചുക്കാൻ പിടിച്ചിരുന്ന തുമ്പിപ്പെണ്ണായിരുന്നു ലഹരിമരുന്ന് വിതരണത്തിന് സംഘാംഗങ്ങളെ ചുമതലപ്പെടുത്തിയിരുന്നത്. തലയിൽ ഷാൾ ധരിച്ച് ആർക്കും മുഖം കൊടുക്കാതെ രാത്രി സമയം ഇരുചക്ര വാഹനങ്ങളിൽ പുറത്തിറങ്ങുന്ന തുമ്പിപ്പെണ്ണ് ആവശ്യക്കാരുടെ പക്കൽ നിന്നും നേരിട്ട് പണം വാങ്ങും. ശേഷം ഇവരുടെ സംഘത്തിലെ ലഹരി വിതരണക്കാർ മുഖേന ആവശ്യക്കാർക്ക് സാധനം എത്തിച്ചു നൽകും. തുമ്പിപ്പെണ്ണ് ലഹരി മരുന്ന് നേരിട്ട് നൽകാത്തതിനാൽ പിടിക്കപ്പെടുന്നത് എപ്പോഴും വിതരണക്കാരുമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലാണ് കലൂർ സ്റ്റേഡിയം പരിസരത്തു നിന്നും കാറിൽ കടത്തുകയായിരുന്ന മുന്നൂറ്റി അൻപത് gram M D M A സഹിതം സൂസിമോൾ ഉൾപ്പെടെയുള്ളവരെ പിടികൂടിയത്. ഹിമാചൽ കേന്ദ്രീകരിച്ചുള്ള സംഘമാണ് ഇവർക്ക് ലഹരി എത്തിച്ചു നൽകിയിരുന്നത്. വിമാനത്തിൽ കൊച്ചിയിലെത്തിക്കുന്ന ലഹരി മരുന്ന് അവിടെ വെച്ച് കവറുകളിലാക്കി മാലിന്യമെന്നോണം ഉപേക്ഷിക്കുകയാണ് പതിവ്. ഹിമാചൽ സംഘം വാട്സാപ്പിൽ നൽകുന്ന അടയാളം പിന്തുടർന്ന് കൊച്ചിയിലുള്ളവർ ലഹരി മരുന്ന് വിമാനത്താവള പരിസരത്തു നിന്നും ശേഖരിക്കും. സൂസിയും സംഘവും നഗരത്തിലെ ഏജന്റുമാർക്കാണ് ലഹരി മരുന്ന് കൈമാറിയിരുന്നത്. സംഘത്തിന്റെ ഇടപാടുകളെക്കുറിച്ച് രഹസ്യവിവരം ലഭിച്ചതിന് പിന്നാലെയായിരുന്നു ഇവർ പിടിയിലായത്. സംഭവ ദിവസം രാത്രി മഴ പെയ്തതിനാൽ ഇരുചക്ര വാഹനത്തിന് പകരം ഇവരുടെ തന്നെ സംഘത്തിലെ ആഡംബര കാറാണ് ലഹരി വിതരണത്തിന് തെരഞ്ഞെടുത്തത്. ലഹരി മരുന്ന് കൈമാറാൻ കാറിൽ കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിന് സമീപം എത്തിയതോടെ തുമ്പിപ്പെണ്ണ് സംഘാംഗങ്ങൾക്കൊപ്പം എക്സൈസിന്റെ പിടിയിലാവുകയായിരുന്നു. പിടിയിലാകുമ്പോൾ കാറിൽ പല ബാഗുകളിലായാണ് എം ഡി എം എ സൂക്ഷിച്ചിരുന്നത്. അമീറിന്റെ വസ്ത്രത്തിന്റെ പോക്കറ്റുകളിൽ നിന്നും ലഹരിമരുന്ന് കണ്ടെടുത്തു. ഇവരുടെ പക്കൽ ഇരുപത്തഞ്ച് ലക്ഷത്തോളം രൂപ വിലമതിക്കുന്ന മുന്നൂറ്റി അൻപത് ഗ്രാം രാസലഹരി ഉണ്ടായിരുന്നു. പിടികൂടുന്ന സമയത്ത് ലഹരിമരുന്ന് സംഘത്തിലുള്ളവർ സ്പ്രിംഗ് ബാറ്റൺ ഉപയോഗിച്ച് ഉദ്യോഗസ്ഥരെ ആക്രമിക്കാൻ ശ്രമിച്ചത് അന്ന് വലിയ വാർത്തയുമായിരുന്നു. മാലിന്യ കൂമ്പാരത്തിനുള്ളിൽ ലഹരിമരുന്ന് നിക്ഷേപിക്കുന്ന ബുദ്ധി തുമ്പിപ്പെണ്ണിൻ്റേതാണ്. പ്രതികളിപ്പോൾ എറണാകുളം സബ് ജയിലിലാണുള്ളത്.
അതേസമയം ദേശീയപാതയിലൂടെ കാറിൽ കടത്തുകയായിരുന്ന ഇരുപത് ഗ്രാം രാസലഹരിയുമായി മൂന്ന് പേരെ പോലീസ് പിടികൂടി. പെരുമ്പാവൂർ കാരാട്ടുപള്ളിക്കര സ്വദേശിയായ സ്വാതി കൃഷ്ണ, കാരാട്ടുപള്ളിക്കര സ്വദേശിയായ ഐശ്വര്യൻ ദിനേശൻ, മാവുംകുടി വിഷ്ണുചന്ദ്രൻ എന്നിവരെയാണ് റൂറൽ ജില്ലാ ഡാൻസാഫ് അങ്കമാലി പോലീസും ചേർന്ന് കരയാമ്പറമ്പിൽ നിന്നും പിടികൂടിയത്. ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേനയ്ക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് മൂവരും പിടിയിലായത്. എന്തായാലും രാസലഹരി ഉപയോഗമൊക്കെ കേരളത്തിൽ വ്യാപകമായതോടുകൂടി അധികൃതർ വലിയ രീതിയിലുള്ള റെയ്ഡുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിരവധി ആളുകളാണ് ഇത്തരം റെയ്ഡുകളിൽ കുടുങ്ങുന്നത്.